ഹലോ, അങ്ങനെ ദേ നമ്മുടെ ഫ്ലാറ്റിലും ക്രിസ്മസിനെ വരവേൽക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ തന്നെ ഞായറാഴ്ച ഏതായാലും രാവിലെ തന്നെ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. രാവിലെ വേറെ അങ്ങോട്ടല്ല, എല്ലാവർക്കും ഒന്ന് ഇഡ്ഡലി തിന്നാനായിട്ട് കൊതിയായിട്ട് ഇഡ്ഡലി, മൈസൂർ രാമൻ ഇഡ്ഡലി കഴിക്കാൻ, പൊടി ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിയാണെങ്കിൽ നല്ല ഭംഗിയുള്ള വഴികളാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. രാവിലെ തന്നെ ആയത് കാരണം നല്ല തിരക്കും കുറവാണ്, കാലാവസ്ഥയും നല്ലതാണ്, കുറച്ച് തണുപ്പും ഒക്കെ ആയിട്ട്. കുറച്ച് കഴിയുമ്പോഴാണ് വെയിലൊക്കെ കൂടി ഉദിച്ച് നല്ല ചൂടായിട്ട് വരുന്നത്. ഇപ്പം നല്ലൊരു സമയത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോണത് ഇത് കടമ്പ്രയാറ് വഴിയാണ്. കടമ്പ്രയാറ് എന്ന് പറഞ്ഞാൽ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസാണത്. ചെറിയൊരു സ്ഥലമാണ്, എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കുറച്ച് സിനിമകളിലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട് ഈ സ്ഥലം. അപ്പോൾ ആ വഴി കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുള്ള വഴിയാണ്. ഇരു സൈഡിലും പാടവും വളരെ തിരക്കും കുറഞ്ഞ വഴിയാണ് ഈ വഴി. കുറച്ച് കഴിയുമ്പോൾ തിരക്ക് കൂടുമോയെന്ന് അറിയാനും പാടില്ല. നല്ല ഭംഗിയുള്ള കണ്ട, നല്ല ഭംഗിയാണ് സ്ഥലമൊക്കെ കാണാനായിട്ട്. ഇതാണ് കടമ്പ്രയാറ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ കുറേ ആളുകളൊക്കെ വരും. ചെറുതായിട്ട് നമ്മൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒന്ന് കാറ്റ് കൊള്ളാനൊക്കെ വരാനോ അങ്ങനെയൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻസും വേണം. പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറയണം. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. ഇപ്പം നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇനി നമ്മൾ ചെന്ന് കയറുന്നത് ബസ് റൂട്ടിലേക്കാണ്. ബസ് റൂട്ടിൽ നിന്ന് കയറി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെയാണ് ഇതാ മൈസൂർ രാമൻ ഇഡ്ഡലിയുടെ ഹോട്ടലിലേക്കാണ് നമ്മൾ ചെല്ലണത്. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ അതാ ഉമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ പതുക്കെ അത് അകത്തേക്ക് കയറി അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്. നല്ല തിരക്കുണ്ടായിരുന്നു അകത്ത്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒത്തിരിയും കൂടി തിരക്കാവും. അപ്പോൾ കാറും കൂടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് ഇടാനുള്ള സ്ഥലമുണ്ട് അവിടെ. ഇതാ നമ്മൾ ഓർഡർ ചെയ്ത സാധനമാണ് ബട്ടർ പൊടി ഇഡ്ഡലി, സാദാ ഇഡ്ഡലി, പിന്നെ കുഞ്ഞിന് ബട്ടർ ഇഡ്ഡലി, മോൾക്കും മസാല ദോശ, പനീറിട്ട മസാല ദോശ മതി എന്ന് പറഞ്ഞിട്ട് മോൾ അതാണ് വാങ്ങിയത്. അപ്പോൾ എല്ലാവരും കൂടി നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് കഴിക്കുക. ഇത് ഈ സ്ഥലം പള്ളിക്കര കാക്കനാട് റോട്ടിലാണ് ഇത് ഈ സ്ഥലം. ഇവിടെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇവിടെ ജ്യൂസ്, പാല്, പല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ദോശയും ഇഡ്ഡലിയും എല്ലാം തന്നെ പല പല ഫ്ലേവറിലുള്ളതും എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചതാ പോയിക്കൊണ്ടിരിക്കണേനും. അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. വയറൊക്കെ എല്ലാവരുടെയും ഫുള്ളായി. ഇനി ഉച്ചക്കൊന്നും കഴിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചെല്ലണത്. അങ്ങനെ അടിപൊളിയായിട്ട് ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോസൊക്കെ കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ബൈ.